ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കായത്തോല് തോരനാണ് കേട്ടോ. എല്ലാവരും കായത്തോല് അരിഞ്ഞ് പയറിട്ടിട്ട് ഉപ്പേരി വെച്ചിട്ടൊക്കെ കാണും കേട്ടോ. ഞാൻ പിന്നെ അത് നന്നായി കഴുകിയിട്ട് ഞാൻ പൊടിച്ചത്, എന്നാലും ഞാൻ ഒന്നും കൂടി കഴുകിയെന്ന് മാത്രം. കഴുകണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചത് കടുക് ഇട്ടു. ഇനി അതിൽ കുറച്ച് ഉഴുന്നും പരിപ്പ് ഇട്ടു കേട്ടോ. കടുക് പൊട്ടുമ്പോൾ തന്നെ ഉഴുന്നും പരിപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ സബോള, പച്ചമുളക് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. സബോള ഒരെണ്ണം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി രണ്ടല്ലി എടുത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല ഇട്ടു. ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇത് ഇത്രയും ഇട്ടിട്ട് നമ്മൾ നന്നായി ഇളക്കിയതിന് ശേഷം അതിൽ ഉപ്പിട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ഇതപ്പം മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ആ ചതച്ച് വെച്ച കായത്തോല് നമുക്ക് അതിലേക്ക് ഇടാം കേട്ടോ. അതിൽ കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായി ഒന്ന് ഇളക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് അതിനൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കതിനെ തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ആകപ്പാടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ തോരൻ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ അതുമാതിരി ഒന്ന് നോക്കി നോക്കൂ കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ മുഴുവനായിട്ടൊന്ന് കാണുക, സ്ലിപ്പ് ചെയ്ത് കാണില്ല, അപ്പം നിങ്ങൾക്കിത് മനസ്സിലായില്ലേ. പിന്നെ ഞാൻ അതിൽ കുറച്ച് നാളികേരം ചിരകിയിട്ടു കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി ഒന്നൊന്ന് മൂടി വയ്ക്കുക. നാളികേരം ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ചാൽ പിന്നെ നല്ല എല്ലായിടത്തേക്കും അതിൻ്റെ അതൊക്കെ എത്തി നന്നായി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായി ഇളക്കി അതിൻ്റെ എല്ലാ വശത്തേക്കും എത്തി ഒന്ന് മൂടി വയ്ക്കുക. പിന്നെ എടുക്കാൻ നമുക്ക് പെട്ടെന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ തോരൻ റെഡി ആയിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. Okay, thank you.